നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ആളില്ലാതിരുന്ന സമയം വീട്ടിൽ കയറി വീഡിയോ ചിത്രീകരിച്ചതിൽ BJP Muvattupuzha മണ്ഡലം പ്രസിഡന്റിനെതിരെ പരാതി. പായിപ്ര പഞ്ചായത്ത് ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ MC വിനയന്റെ ഭാര്യ അശ്വതി സോമനാണ് muvattupuzha ഡിവൈഎസ്പിക്ക് പരാതി നൽകിയത്.
ലൈഫ് ഭവന പദ്ധതിയിൽ ലഭിച്ച നിർമ്മാണം നടക്കുന്ന വീട്ടിൽ BJP Muvattupuzha മണ്ഡലം പ്രസിഡന്റ് ആളില്ലാതിരുന്ന സമയം കയറി വീഡിയോ ചിത്രീകരിച്ചതായി പരാതി. പായിപ്ര പഞ്ചായത്ത് 22-ാം വാർഡ് മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ MC വിനയന്റെ ഭാര്യ അശ്വതി സോമനാണ് muvattupuzha ഡിവൈഎസ്പിക്ക് പരാതി നൽകിയത്. ആളില്ലാതിരുന്ന സമയത്താണ് നിർമ്മാണം നടത്തുന്ന വീട്ടിൽ കയറി BJP മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ വീഡിയോ ചിത്രീകരിച്ചതെന്നും SC വിഭാഗത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ലഭിച്ച തന്നെയും ജനപ്രതിനിധിയായ ഭർത്താവിനെയും പൊതുസമൂഹത്തിൽ മോശക്കാരാക്കാൻ വീഡിയോ ഉപയോഗിക്കുന്നുവെന്നും പരാതിയിൽ പറയുന്നു. 2019-ൽ ലൈഫിന്റെ SC പട്ടികയിൽ തന്റെ ഭാര്യയുടെ പേരിൽ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് അനുവദിക്കുകയും ലൈഫിൽ നിന്ന് ലഭിക്കുന്ന 450 സ്ക്വയർ ഫീറ്റ് വീടിന്റെ ശേഷിക്കുന്ന ഭാഗമായ 1350 സ്ക്വയർ ഫീറ്റ് നിർമ്മാണം നടത്തിയതിന്റെ പ്ലാൻ പഞ്ചായത്തിൽ നൽകിയിട്ടുണ്ടെന്നും MC Vinayan പറഞ്ഞു.
എൻ്റെ വീട് പണി നടക്കുന്ന സ്ഥലത്ത് 450 സ്ക്വയർ ഫീറ്റ് വീടാണ് ലൈഫിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ കൂടുതൽ വീടാണ് ഞാൻ പണിയുന്നത് എന്നെല്ലാം പറഞ്ഞ് അവർ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. 450 സ്ക്വയർ ഫീറ്റ് ലൈഫ് മിഷനിൽ പറഞ്ഞിട്ടുള്ള വീട് ഞാൻ പണിത് അതിൻ്റെ കൃത്യമായ നമ്പർ ഇട്ട് അതിൻ്റെ തുക കൈപ്പറ്റിയതിന് ശേഷം വീട് റെഗുലേഷൻ ചെയ്യാൻ കൂട്ടിപ്പണിയുവാനുള്ള അനുമതി എല്ലാവർക്കുമുണ്ട്. അത് അനുസരിച്ചാണ് ഞാനും ചെയ്തിട്ടുള്ളൂ. അത് കൂട്ടിപ്പണിതിരിക്കുന്ന 1350 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിൻ്റെ കൃത്യമായ കണക്ക് പ്ലാൻ സഹിതം പഞ്ചായത്തിൽ കാണിക്കുകയും അതിൻ്റെ റെഗുലേഷൻ ഫീസ് അടയ്ക്കുകയും അതോടൊപ്പം അതിൻ്റെ ടാക്സ് കൃത്യമായി അടയ്ക്കുകയും ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു തരത്തിലുമുള്ള ഒരു രേഖകളും പഞ്ചായത്തിൽ ഹാജരാക്കാതെയല്ല ഇതെല്ലാം എനിക്ക് ചെയ്തു തന്നിട്ടുള്ളത്. അതെല്ലാവർക്കും പരിശോധിച്ചാൽ കൃത്യമായിട്ട് മനസ്സിലാകുന്നതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വീട്ടിൽ പണി നടക്കുന്ന സമയത്ത്, അതായത് കൂട്ടിപ്പണി റെഗുലേഷൻ വർക്ക് നടക്കുന്ന സമയത്ത്, വീടിന് ടൈൽ വർക്ക് നടക്കുന്ന സമയത്ത് വാതിലുകളെല്ലാം ഊരി വെച്ചിരിക്കുകയായിരുന്നു. ആ സമയത്ത് വീട് പണി നടക്കാത്ത ഏതൊരു ഞായറാഴ്ച മറ്റോ ദിവസം അവിടെ BJPയുടെ മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ, അദ്ദേഹം 2 ദിവസം മുമ്പ് വീടിൻ്റെ മുമ്പിൽ വന്ന് ഫോട്ടോ എടുത്തിട്ട് പോയിരുന്നു. അന്ന് അദ്ദേഹം അവിടെ വന്നു പോകുന്നത് ഞാനടക്കമുള്ള പലരും കണ്ടതാണ്. അതിനുശേഷം അവധി ദിവസം നോക്കി വീടിൻ്റെ അകത്ത് കയറി വീഡിയോ എടുത്ത് അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സൗണ്ട് ഉൾപ്പെടെ നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്.
ഇത് എന്നെയും അതുപോലെ തന്നെ എൻ്റെ ഭാര്യയെയും എൻ്റെ കുടുംബത്തെയും അവഹേളിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു വീഡിയോ പ്രചരിപ്പിക്കുന്നത് എന്ന് കാണിച്ചുകൊണ്ട് muvattupuzha DYSPക്ക് എൻ്റെ ഭാര്യ കൃത്യമായി പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം നടത്താമെന്ന് muvattupuzha DSP ഉറപ്പ് നൽകിയിട്ടുണ്ട്.
BJP പ്രവർത്തകനെതിരെ നിയമ നടപടി സ്വീകരിച്ചതിന്റെ വ്യക്തിവൈരാഗ്യമാണ് BJP പ്രവർത്തകർ നടത്തുന്നതെന്നും വിനയൻ പറഞ്ഞു.
ഏകദേശം 1.5 മാസങ്ങൾക്ക് മുമ്പ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തൃക്കളത്തൂരുള്ള BJPയുടെ ഒരു പ്രവർത്തകൻ വളരെ ഈ ഇന്ത്യൻ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഒരു വളരെ മോശപ്പെടുത്തുന്ന ഒരു വീഡിയോ, അമ്പലം പൊളിച്ച് കോൺഗ്രസ് പള്ളി പണിയാൻ പോകുന്നു എന്ന തരത്തിൽ ഒരു വീഡിയോ പ്രചരിപ്പിച്ചത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുകയും പാർട്ടി നേതൃത്വത്തിൻ്റെ നിർദ്ദേശപ്രകാരം muvattupuzha MLA doctor Mathew Kuzhalnadan അതിനെതിരെ നിയമ നടപടി സ്വീകരിച്ചതിൻ്റെ വ്യക്തിവൈരാഗ്യമാണ് ഇപ്പോൾ BJP ഇതുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഞാനടക്കം ഇവിടെ ഏത് ആളുകൾക്കും ലൈഫിൽ നിന്ന് വീട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അത് കൂട്ടിപ്പണിയുവാനുള്ള അനുമതിയുണ്ട്. ഒരിക്കലും ഇത്ര സ്ക്വയർ ഫീറ്റിൽ അത് നിജപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഞാനടക്കം എല്ലാവർക്കും ലഭിച്ചിരിക്കുന്ന അറിവ്.
BJPയുടെ ഏതുവിധ പ്രചാരണങ്ങളെയും നേരിടുമെന്നും അവർക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്നും MC Vinayan പറഞ്ഞു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.